ഹായ്, അസ്സലാമു അലൈക്കും. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, നമുക്കും ഇവിടെ സുഖം തന്നെ കേട്ടോ. ഇന്നിപ്പോൾ രാവിലത്തെ ചായൻ്റെ കടിക്ക് ഗോതമ്പാണ് കേട്ടോ. അപ്പോൾ ലസ ഗോതമ്പൊക്കെ എടുത്തിക്കണ്. അത് ചേറി പെറുക്കിങ്ങാനി തൊലിയൊക്കെ പോക്കി ലസ വെച്ചുണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ അതാക്കണം കുറച്ചെന്തോ പെറുക്കാനൊക്കെ ഉണ്ട്, അങ്ങനെ കൂടുതലായിട്ടൊന്നുമില്ല കേട്ടോ. നല്ല ഗോതമ്പം തന്നെയാണ്. അപ്പോൾ അതാ കല്ലും ചെള്ളും ചളി അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അതാക്കണ നല്ലോണം ചേറി പെറുക്കിയതിന് ശേഷം ഒരു മിക്സിയിൽ ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ അതാക്കണത് അരസേറെന്നും നായിന്നും ഒക്കെ പറയും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പാത്രത്തിനൊരു പാത്രമായിട്ട് എടുക്കുന്നത് അരസേറാണ്. അപ്പോൾ അതിന് അരസേറ് ഗോതമ്പ് എടുത്ത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ ഗോതമ്പ് അതാ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം നല്ലോണം വെള്ളം പാർന്ന് കൊടുക്കണം കേട്ടോ. അതിൻ്റെ മേലെ കണ്ട് വെള്ളം പാരണം. അപ്പോൾ വെള്ളം കുറഞ്ഞു വയ്ക്കുകയാണെങ്കിൽ നല്ലോണം കറക്കുമ്പോൾ അത് പൊടിഞ്ഞു പോകും കേട്ടോ ഗോതമ്പ്. അപ്പോൾ മേലെ കണ്ട് നല്ലോണം വെള്ളം പാർന്ന് കറക്കിയെടുക്കുകയാണെങ്കിൽ തൊലി മാത്രമേ പോരൂ കേട്ടോ. പിന്നെ ചെറുതായിട്ടൊക്കെ ഒന്ന് നുറുങ്ങിപ്പോവും, എന്നാലും കൂടുതൽ നുറുങ്ങൂല. നല്ല ഇതുപോണം തന്നെ ആയി കിട്ടും, ഗോതമ്പ് മുഴുവനും തന്നെ ആയി കിട്ടും. അപ്പോൾ നല്ലോണം തൊലി പോരും കേട്ടോ. ഒരു മൂന്ന് കറക്കൽ കറക്കിയാൽ മതി. അപ്പോൾ ഒരുപാട് നേരം കറക്കുകയാണെങ്കിൽ പൊടിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഒന്ന് നോക്കി നോക്കി നിർത്തി നിർത്തി ഇങ്ങനെ കറക്കിയെടുക്കുക. അപ്പോൾ നല്ലോണം തൊലി പോരും. അപ്പോൾ അതാക്കണം നല്ലോണം കറക്കിയൊക്കെ എടുത്തതിൻ്റെ ശേഷം അതാക്കണം അതിലൊരു പാത്രത്തിലേക്ക് പാർന്ന് കൊടുക്കട്ടെ. എന്നിട്ടത് നല്ലോണം കഴുകി കൊടുത്താൽ മതി. ഒരുപാട് വെള്ളത്തിലിങ്ങനെ എത്രയോ പ്രാവശ്യം ഇങ്ങനെ നല്ലോണം അത് കഴുകി കൊടുത്താൽ നല്ലോണം തൊലി ഇങ്ങോട്ട് പോയി കിട്ടും. അപ്പോൾ അതാക്കണം നല്ലോണം കഴുകിയെടുത്തതിൻ്റെ ശേഷം ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. അത് നല്ലോണം തൊലി പോയിക്കണത്, അങ്ങനെ കൂടുതലായിട്ടൊന്നും നുറുങ്ങിയിട്ടുമില്ല. അപ്പോൾ അതാക്കണം നല്ല രീതിയിൽ തന്നെ കിട്ടിയിരിക്കണ. ഇനി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ അതാക്കണം ആവശ്യത്തിനുള്ള വെള്ളവും പാർന്ന് നല്ലോണം വെന്തോട്ടെ. വെന്തതിന് ശേഷം ഉപ്പിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതാ ഗോതമ്പൊക്കെ നല്ലോണം വെന്തിട്ടിരിക്കുന്നു കേട്ടോ. ഒരു ആറേഴ് വിസിലടിച്ചെങ്ങാനി വേവിച്ച് കൊടുത്തേക്കണം. അപ്പോൾ ഗോതമ്പ് പല സൈസും ഉണ്ടല്ലോ. അപ്പോൾ ഓരോ ഗോതമ്പത്തിനും ഓരോരോ വേവാണല്ലോ. അപ്പോൾ നുറുക്ക് ഗോതമ്പുണ്ട്, ചുവന്ന ഗോതമ്പുണ്ട്, വെള്ള ഗോതമ്പുണ്ട്. അപ്പോൾ വെളുത്ത ഗോതമ്പത്തിനൊന്നും അങ്ങനെ വേവ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നുറുക്ക് ഗോതമ്പത്തിനും ഉണ്ടാവില്ല അങ്ങനെ വേവൊന്നും. അപ്പോൾ ഇത് ചുവന്ന ഗോതമ്പാണ്. അപ്പോൾ അത് ഞാൻ ആറോ ഏഴോ വിസിലടുപ്പിച്ചിരിക്കണം. ആറോ ഏഴോ വിസിലടിച്ചെങ്ങാനും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാൻ മൂടി തുറക്കാണ്ടെന്ന്. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മൂടി തുറന്ന് നോക്കുമ്പോൾ നല്ലോണം വെന്തിക്കണം. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് കുറച്ച് ഇതാക്കണ ശർക്കര വെള്ളം കനിച്ച് വെച്ചിനു, അതും ഇങ്ങോട്ട് അരച്ച് പാർന്ന് കൊടുത്ത് രസം ചെറിയ ജീരകം വറുത്ത് പൊടിച്ച് വെച്ചിരുന്നു കേട്ടോ. ഇട്ടാലും കുറച്ചിട്ട് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. ഇനി നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഇതിൽ ഏലക്കായൊക്കെ അങ്ങനെ പൊടിച്ചിട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിപ്പോൾ ഏലക്കായ ഒന്നും ഇട്ടിയില്ല.
അപ്പോൾ ഇതിൽ ചെറിയ ഉള്ളിയും തേങ്ങയും കൂടി ഒതുക്കി ഇട്ട് കൊടുക്കലുണ്ട്. അതും നല്ല രസമാണ്. അപ്പോൾ ഞാൻ വെക്കുമ്പോൾ അങ്ങനെ ഇട്ട് കൊടുക്കലൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ ഇതിൽ അങ്ങനെ ഒന്നും ഇട്ടില്ല. ഇതിൽ ശർക്കരയും ഉപ്പും തേങ്ങയും മാത്രം തന്നെ ഇട്ടിയുള്ളൂ. പിന്നെ കുറച്ച് തേങ്ങ മുറിച്ചിട്ടെങ്ങാനി പൂണ്ടുങ്ങാനി മുറിച്ചിടുക. എന്നിട്ട് ഇതിലിട്ട് കൊടുത്താലൊക്കെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അതൊന്നും ചെയ്തില്ല. അപ്പോൾ തേങ്ങ ചിരണ്ടിയിട്ടതാണ് ഞാൻ. അപ്പോൾ അത് ചെറിയ ജീരകം തന്നെ ഇട്ടാൽ നല്ല രസമാണ് കേട്ടോ. അതിന് നല്ലൊരു ചുവയാണല്ലോ. അപ്പോൾ ഏതായാലും ഇതങ്ങനെയൊക്കെ വെച്ചുണ്ടാക്കി ചായ കൂട്ടട്ടോ കേട്ടോ. ചായയും ഗോതമ്പും കുടിക്കട്ടെ. അപ്പോൾ അതിന് ശേഷം ഇതാക്കണ രസം പരിപ്പൊക്കെ വെള്ളത്തിലിട്ടീനു. ഇന്നിപ്പോൾ ഉള്ളത് വെച്ച് ഞാനൊരു സാമ്പാറൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ എല്ലാ സാധനവും കിട്ടിയിട്ട് ഇപ്പോൾ സാമ്പാറൊന്നും ഉണ്ടാക്കാനാവില്ലല്ലോ. അപ്പോൾ സാമ്പാർ ഉണ്ടാക്കണമെന്ന് വിചാരിക്കുമ്പോൾ ഉള്ളത് വെച്ച് ഇങ്ങനെ ഞാൻ ഉണ്ടാക്കുക തന്നെ. അപ്പോൾ അതങ്ങനെ കുറച്ച് വെള്ളത്തിലിട്ട പരിപ്പൊക്കെ കഴുകിങ്ങാനി ചട്ടിയിൽ ഇട്ട് കൊടുത്ത് അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് വെള്ളവും പറഞ്ഞ് ഇനി അടുപ്പത്തെ വെച്ച് കൊടുക്കട്ടെ കേട്ടോ. തീ കൂട്ടി വെച്ചിക്കണ്. ഇനി ആ പരിപ്പ് അടുപ്പത്തുനിന്ന് വേകുമ്പോൾ കയ്യിലേക്കുള്ള കഷ്ണങ്ങളൊക്കെ മുറിച്ചിട്ടിട്ട. തോനെ കഷ്ണങ്ങളൊന്നുമില്ല. ആ മുരിങ്ങക്കായും വെണ്ടയും ഉരുളൻകിഴങ്ങും ഒക്കെ തന്നെയാണുള്ളത് കേട്ടോ. അപ്പോൾ ഉള്ളതൊക്കെ അതിലേക്കാട്ട് മുറിച്ചിട്ട് കൊടുത്താൽ അങ്ങനെയൊരു സാമ്പാറായിക്കോട്ടെ. പിന്നെ പച്ചക്കറികളൊക്കെ ഇട്ടാൽ മതിയല്ലോ. പച്ചക്കറി എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, തക്കാളി ഉള്ളിയൊക്കെ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഇട്ടിങ്ങനെ അങ്ങനെ ഒരു സാമ്പാർ. അപ്പോൾ അതാ ഉരുളങ്കിഴങ്ങൊക്കെ ചെത്തിങ്ങാനി അതിലേക്ക് മുറിച്ചിട്ട് കൊടുത്തിക്കണം. അതിലേക്ക് പച്ചമുളകും വെല്ലുള്ളിയും ലേശം ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ചതക്കി ഇട്ട് കൊടുത്തിക്കണം. അപ്പോൾ അതാക്കണ പരിപ്പൊക്കെ കഴുകി അടുപ്പത്ത് വെച്ചതിന് ശേഷം ഉരുളങ്കിഴങ്ങും പച്ചമുളകും വെല്ലുള്ളിയൊക്കെ മുറിച്ചിട്ട് കൊടുത്ത് അതിലേക്ക് ഇതാ പൊടികൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിരിക്കണല്ലോ ഉള്ളത് വെച്ചാണ് കേട്ടോ സാമ്പാർ ഉണ്ടാക്കണമെന്ന്. അപ്പോൾ സാമ്പാർ പൊടിയൊന്നും ഇല്ല കേട്ടോ. സാമ്പാർ പൊടി പുരയിലില്ല വാങ്ങിയ. പിന്നെ വന്നേരത്തെ കിട്ടുവാനാ. അപ്പോൾ ഞാൻ വിചാരിച്ചുള്ളത് ഇട്ടാണല്ലോ വെക്കണത്. അപ്പോൾ ഞാൻ അതിന് മല്ലിപ്പൊടി ഇട്ട് മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ആയിട്ടിട്ട് സാമ്പാർ പൊടിയൊന്നും ഞാൻ ഇട്ടില്ല കേട്ടോ. അപ്പോൾ അതാക്കണ പരിപ്പൊക്കെ വെന്തിക്കണതിന് ശേഷം അതാ പിന്നെ വെല്ലുള്ളിയും ഉരുളങ്കിഴങ്ങും ഒക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിക്കണ്, പൊടികളും ഇട്ട് കൊടുത്തിക്കണ്. അപ്പോൾ സാമ്പാർ പൊടി ഇല്ലാണ്ട് സാമ്പാറാകുമോ നോക്കട്ടെ. അപ്പോൾ അതാക്കണ ഇനി അല്ലാത്ത കഷ്ണങ്ങളും ഒക്കെ ഒരു വിധം അത് വെന്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. വെണ്ടയും മുരിങ്ങക്കായും പിന്നെ വേഗം വേകലോ തക്കാളിയും. അപ്പോൾ അല്ലാത്ത ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. അപ്പോൾ അതാക്കണ വെണ്ടയും മുരിങ്ങക്കായും തക്കാളിയും ഒക്കെ മുറിച്ചിട്ടെങ്ങാനും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. അതും കൂടി അതിൽ കിടന്ന് വേവട്ടെ. അപ്പോൾ അതിന് കുറച്ചും കൂടി മഞ്ഞൾപ്പൊടി വേണം കേട്ടോ. അപ്പം ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിന് ശേഷം കുറച്ച് പുളിയൊക്കെ വെള്ളത്തിലിട്ട് കൊടുത്തിക്കണം. അപ്പോൾ പുളി വെള്ളം കൂടി ആയിട്ട് ഒഴിച്ച് കൊടുത്തെങ്ങാനും നല്ലോണം വേവട്ടെ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു അരപ്പ് വാങ്ങിയിരുന്നു കേട്ടോ. സാമ്പാറിൻ്റെ അരപ്പുണ്ടല്ലോ. അപ്പോൾ നമ്മൾ തേങ്ങയും കുരുമുളകും പിന്നെ വറ്റൽമുളകും ചെറിയ ജീരകവും വെളുത്തുള്ളിയും എല്ലാം ഇട്ടെങ്ങാനും ഇങ്ങനെ വറുത്തരക്കൂലേ. അപ്പോൾ ആ വറുത്തരക്കണേറ്റാൽ ഒരു അരപ്പ് ഞാനത് മൂടിയൊക്കെ തുറന്ന് നോക്കുമ്പോൾ അളക്കിൻ്റെ മൂടിയൊക്കെ തുറന്ന് നോക്കുമ്പോൾ നല്ല കായത്തിൻ്റെ വാസനയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇനി കായത്തിൻ്റെ പൊടിയൊന്നും ഇടണ്ടാന്ന് വിചാരിച്ച്. അപ്പോൾ അതാക്കണം, ഇതാണ് അരപ്പ് കേട്ടോ.
അപ്പോൾ നമ്മൾ ഇങ്ങനെ ഉള്ളത് വെച്ചിങ്ങാനൊക്കെ ചെറിയൊരു തോതിൽ സാമ്പാർ വെക്കുകയാണെങ്കിലൊക്കെ ഈ അരപ്പ് തന്നെ കേട്ടോ നല്ലത്. അങ്ങനെ നമ്മൾ എല്ലാം കൂടി ഇങ്ങനെ ഒത്ത് കൂടി ഇങ്ങനെ ഉണ്ടാക്കാനാവില്ലല്ലോ. അപ്പോൾ തേങ്ങയൊക്കെ വറുത്തുണ്ടാക്കി ഇങ്ങനെ കുറച്ചൊക്കെ വെക്കുകയാണെങ്കിൽ, അപ്പോൾ തോനെ വെക്കുകയാണെങ്കിലൊക്കെ നമ്മളെ പുരയിൽ വറുത്തുണ്ടാക്കി തന്നെ കേട്ടോ നല്ലത്. അതാക്കണ ഇതാണ് അരപ്പ്. ഇത് രണ്ട് പ്രാവശ്യം കൂടിയൊക്കെ വെക്കാനുണ്ട് കേട്ടോ ഇനി ഇങ്ങനെ വെക്കുകയാണെങ്കിൽ. അപ്പോൾ ഞാനൊരു ഒന്നൊന്നര സ്പൂണാണ് കേട്ടോ ഇപ്പോൾ എടുത്തത്. അപ്പോൾ അത് തന്നെ ഇട്ടിട്ട് നല്ല ചൊയയും പുളിയും രസമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ തോനെ ആൾക്കാരുള്ളിടത്തൊക്കെ ഇതൊരാൾക്ക് തന്നെ വേണ്ടി വരും കേട്ടോ തോനെ വെക്കുകയാണെങ്കിലൊക്കെ. അപ്പോൾ ഞാനിനെ കുറച്ചേ വെച്ചിട്ടുള്ളൂ. അതിലൊക്കെ ഉള്ള ആവശ്യത്തിനൊക്കെ ഇട്ടിങ്ങാൻ ഒക്കെ റെഡിയാക്കിയിട്ടുണ്ടോ. ഇനി ഇതൊന്ന് തൂമിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതാക്കണം അതിലേക്ക് ലേശം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിങ്ങാൻ ലേശം കടുകും കരുവേപ്പും വറ്റൽ മുളകും ഇട്ടിങ്ങാൻ തൂമിച്ച് കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ചെയ്യണേ. അപ്പോൾ അതങ്ങനെ നല്ല നാടൻ കരുവേപ്പിൻ്റെ ഇലയൊക്കെ പറിച്ചിട്ട് കൊടുത്തേക്കണം. അപ്പോൾ ഈ വീഡിയോ അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.